കണ്ണൂരിന് ഇത് അഭിമാന മുഹൂർത്തം. പാരിസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിൽ കണ്ണപുരം സ്വദേശിയായ ഡോക്ടർ രമേശ് നമ്പ്യാരുടെ സാന്നിധ്യം കണ്ണൂരുകാർക്ക് അഭിമാനത്തിന് വക നൽകുന്നത് തന്നെ. ഇന്ത്യൻ ഒഫീഷ്യൽസായി ഡോക്ടർ രമേശ് നമ്പ്യാർ ഒളിമ്പിക്സ് ടീമിനോടൊപ്പം ചേരും. ഇന്ന് അദ്ദേഹം പാരീസിലേക്ക് യാത്ര പുറപ്പെടും. ഡോക്ടർ രമേശ് നമ്പ്യാർ 10-ാം തവണയാണ് ഒഫീഷ്യൽസിന്റെ ഭാഗമാകുന്നത്. 10 ഒളിമ്പിക്സിലും തുടർച്ചയായി പങ്കെടുക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് ഡോക്ടർ രമേശ് നമ്പ്യാർ. 1988-ൽ സോൾ ഒളിമ്പിക്സ് മുതൽ 9 തവണ ഒളിമ്പിക്സിൽ ഇദ്ദേഹം ഇന്ത്യൻ സംഘത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. പങ്കെടുത്ത 9 ഒളിമ്പിക്സിലും മികച്ച സംഘാടകനായി രമേശ് നമ്പ്യാർ തിളങ്ങി. 2022-ൽ ഖത്തറിൽ നടന്ന ഫിഫ ലോകകപ്പിൽ ഇന്ത്യയുടെ പ്രതിനിധിയുമായിരുന്നു ഡോക്ടർ രമേശ് നമ്പ്യാർ. ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് അഡ്മിനിസ്ട്രേറ്ററും ടാറ്റ ഗ്രൂപ്പ് പ്രസിഡന്റും ഗ്ലോബൽ ഹെഡുമാണ് doctor Ramesh Nambiar. Tata Aviation Secretary, Tata Air India Sports Promotion Board Secretary എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന രമേശ് നമ്പ്യാർ ശരത് പവാറിനോടൊപ്പവും പ്രവർത്തിച്ചിട്ടുണ്ട്. സുരേഷ് കൽമാഡി റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്നു ഡോക്ടർ രമേശ് നമ്പ്യാർ. പ്രിയരഞ്ജൻ ദാസ് മുൻഷി, കാശിറാം റാണ എന്നിവരുടെ സ്പെഷ്യൽ ഓൺ ഡ്യൂട്ടി ഓഫീസറുമായിരുന്നു രമേശ് നമ്പ്യാർ. കുട്ടിക്കാലം മുതലേ കായിക രംഗത്ത് ഏറെ താല്പര്യം കാണിച്ച രമേശ് നമ്പ്യാർ കായിക രംഗത്ത് പയ്യന്നൂർ കോളേജിന്റെ സംഭാവനയാണ്. ബിരുദ പഠനത്തിന് ശേഷം ഡൽഹിയിലേക്ക് പോയ രമേശ് നമ്പ്യാർ ഡൽഹിയിലെ നാഷണൽ സ്റ്റേഡിയത്തിലെ സായി എയർ ഇന്ത്യ നാഷണൽ ഹോക്കി അക്കാദമി പ്രിൻസിപ്പലായി ഏറെക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ സ്പോർട്സ് ഓഫീസറായിരിക്കെ ഹോക്കി ടീമിന് ഏറെ പ്രോത്സാഹനം നൽകി. കണ്ണൂർ ലക്കി സ്റ്റാർ ക്ലബിന്റെ ചെയർമാനുമാണ് രമേശ് നമ്പ്യാർ. പ്രമുഖ ജർമ്മൻ ബാങ്കിന്റെ ഇന്ത്യയിലെ സീനിയർ എക്സിക്യൂട്ടീവ് രേഖ നമ്പ്യാരാണ് ഡോക്ടർ രമേശ് നമ്പ്യാരുടെ ഭാര്യ. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ വിദ്യാർത്ഥിയായ ഋഷഭ് നമ്പ്യാർ ഏക മകനാണ്. പാരീസിൽ നാളെ മുതൽ ഓഗസ്റ്റ് 11 വരെ നടക്കുന്ന ലോക കായിക മാമാങ്കത്തിൽ ഇന്ത്യയുടെ ഭാഗമായി ഡോക്ടർ രമേശ് നമ്പ്യാരുടെ സാന്നിധ്യവും ഉണ്ടാവും.